നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. 29, 30, 31 തീയതികളിലായി നടന്ന പേരാമ്പ്ര ഒലീവ് പബ്ലിക് സ്കൂൾ സീനിയർ സെക്കൻഡറി silver jubilee ആഘോഷം സമാപിച്ചു. പാരന്റ്സ് ഡേ ആഘോഷം സംഗീത വിരുന്നും പേരാമ്പ്ര പോലീസ് ഇൻസ്പെക്ടർ പി ജംഷീദ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 29, 30, 31 ദിവസങ്ങളിലായി നടന്ന പേരാമ്പ്ര ഒലീവ് പബ്ലിക് സ്കൂൾ സീനിയർ സെക്കന്ററി silver jubilee ആഘോഷം സമാപിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പാരന്റ്സ് ഡേ ആഘോഷവും സംഗീത വിരുന്നും പേരാമ്പ്ര പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ പി ജംഷീദ് ഉദ്ഘാടനം ചെയ്തു.
സെലിബ്രേഷൻ തന്നെ സംഘടിപ്പിക്കുന്നത്. ഒരു സ്ഥാപനം രക്ഷിതാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുമ്പോൾ അതൊരു കൂട്ടായ്മയുടെ ഭാഗമാണ്. ഇത് തങ്ങളെ കുട്ടികളെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പഠിപ്പിച്ചാൽ അവരുടെ ബാധ്യത മാത്രമല്ല, നിങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗഭാക്കാണ്, നിങ്ങളുടെ കുട്ടികളാണ്, നമുക്കൊരുമിച്ച് നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളെ വാർത്തെടുക്കാം എന്നുള്ളതാണ് ഇതിലൂടെ നൽകുന്ന സന്ദേശം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത. അതിന് ഞാൻ ഈ മാനേജ്മെൻറ്റിനെ പ്രത്യേകം തന്നെ അഭിനന്ദിക്കുന്നു. ഇനിയും ഈ സ്ഥാപനം അതിൻ്റെ ഉയർച്ചയിലേക്ക് നീങ്ങട്ടെ. പേരാമ്പ്രയെയും സമീപ പ്രദേശത്തെയും വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഭാവി തലമുറക്ക് പുതുവെളിച്ചമേകാൻ ഈ സ്ഥാപനത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഹിമ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി ടി കുഞ്ഞബ്ദുള്ള ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എംപിടിഎ പ്രസിഡന്റ് രാഹില ഒ പി, ഡോക്ടർ ആനന്ദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ധന്യ ജോർജ് സ്വാഗതവും വൈസ് പ്രിൻസിപ്പാൾ നഫീസ കെ കെ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും സംഗീത വിരുന്നും അരങ്ങേറി.
പുന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിതാ ഒരുങ്ങിടുന്നേ. പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി പുതുനാരി നിമിഷങ്ങൾ തള്ളിയിടുന്നേ. പുന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി ചമഞ്ഞിതാ ഒരുങ്ങിടുന്നേ. പുതുമകൾ പലതും മനസ്സിൽ തിങ്ങി പുതുനാരി നിമിഷങ്ങൾ തള്ളിയിടുന്നേ.
കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി, പൂന്താലി പുഴയൊരു മമ്പത്തി, പൂന്താലി പുഴയൊരു മമ്പത്തി. ഇവളുടെ മുന്നും പിന്നും കണ്ടു കൊതിച്ചവൾ മിന്നും നടന്നവർ ദൂരെ ദൂരെ പാടി വളർത്തി.
News bureau, media vision.